ഇന്നേക്ക് ആറ് വർഷങ്ങൾ മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ലോക്ക്ഡൗൺ കാലത്ത് ദീപാവലിയോടനുബന്ധിച്ച് ഫേമസ് യൂട്യൂബറായ aswathy ashokുമായി നടത്തിയ ഒരു കൊളാബറേഷൻ ഷൂട്ടാണ് ആസ് എ fashion photographer എൻ്റെ കരിയറിനെ മാറ്റിമറിക്കുന്നത്. She's a famous YouTuber. I think fifteen lakhs subscriber ഇപ്പോഴും ഉണ്ട്. ആ സമയത്ത് ഏകദേശം വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു യൂട്യൂബറാണ്. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തുള്ള മുസിരിസ് ലേക്ക് ഷോർ പാർക്ക് എന്ന് പറഞ്ഞ ഒരു ഓപ്പൺ പാർക്കിലാണ് ഈ ഒരു ഷൂട്ട് നമ്മൾ കണ്ടക്ട് ചെയ്തത്. പക്ഷേ ആസ് ഫോട്ടോഗ്രാഫർ എൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു ക്യാമറയും ഒരു എയ്റ്റി ഫൈവ് ലെൻസും വെഡ്ഡിങ്ങിനായി ഞാൻ ഉപയോഗിച്ചിരുന്ന രണ്ട് എ ഡി ടു ഹൺഡ്രഡുകളും സിംപെക്സിൻ്റെ ഒരു ചെറിയ സോഫ്റ്റ് ബോക്സും അതുപോലെ മാക്മോഡ് ബ്രാൻഡിൻ്റെ ഒരു ഫുൾ സി ടി അഥവാ കളർ ടെമ്പറേച്ചർ ഓറഞ്ച് ജെല്ലും മാത്രമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഏഞ്ചലാണ് ആ ഒരു ചെറിയ സോഫ്റ്റ് ബോക്സ് എനിക്കായി പിടിച്ചു തന്നത്. ഒരു ഫിൽ ഫ്ലാഷ് എന്നുള്ള നിലയിലാണ് നമ്മളിവിടെ എ ഡി ടു ഹൺഡ്രഡ് ഉപയോഗിച്ചത്. ഫോട്ടോഗ്രാഫിയിൽ അന്ന് വരെ ഞാൻ ആർജിച്ച അറിവും കഴിവും എൻ്റെ എക്സ്പീരിയൻസും ഞാൻ ഈ ഫോട്ടോഷൂട്ടിൽ വളരെ ഭംഗിയായി ഉപയോഗിച്ചു. എന്നാലാവുന്ന വിധം നല്ല ഫ്രെയിമുകളും ഭംഗിയായ കമ്പോസിഷനും കൊണ്ട് ഫോട്ടോസിനെ വ്യത്യസ്തമാക്കാൻ ശ്രമിച്ചു. Finally Aswathy was in love with those pictures. ഈ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ വിജയമായിരുന്നു പിന്നീട് ഞാൻ അശ്വതിയുമായി ചെയ്ത നാല് കൊളാബറേഷൻ ഷൂട്ടിൻ്റെ അടിസ്ഥാനം.